ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ദോശയും ഗ്രീൻ പീസ് കറിയാണ്. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഗ്രീൻ പീസ് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിന്. ഉപ്പിടുന്നത് കാണിക്കാൻ മറന്നുപോയി. അപ്പം അതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുക്കറിൻ്റെ അടപ്പും ഇട്ട് അടുപ്പത്തേക്ക് മാറ്റി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് അതിന് ശേഷം ഞാൻ അരിയൊന്ന് അരച്ച് എടുത്തിട്ടുണ്ട് ദോശക്കുള്ളത്. അപ്പോൾ ഇനി കറീൻ്റെ ബാക്കി പരിപാടി. ഇപ്പുറത്തുനിന്ന് ഉമ്മ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറി ഇനി അത് ബാക്കിയുള്ള പരിപാടിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു പാത്രം അവിടെ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് കറി ഒഴിച്ച് ഗ്രീൻ പീസ് വേവിച്ചത് കൂടി ഒഴിച്ചിട്ട് എന്താ പറയുക, ഗ്രീൻ പീസ് കുറുമ പോലെ ഉണ്ടാക്കുന്നതാണ്. സ്റ്റൂന്നോ കുറുമന്നോ എന്താ ഇഷ്ടമുള്ളത് പറഞ്ഞോ. തേങ്ങയും കൂടി അരച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഏകദേശം ഇവിടെ റെഡിയായി. ഒന്ന് തിളച്ചാൽ കറീൻ്റെ പരിപാടി കഴിഞ്ഞു. ഇപ്പുറത്ത് നമ്മ ദോശയും ചുടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെത് ഇതാണ്, ദോശയും ഗ്രീൻ പീസ് കറിയും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മോന് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓനിക്ക് എടുത്ത് കൊടുക്കട്ടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മോനിക്കുള്ളതും എടുത്തു കൊടുക്കട്ട്. അവൻ്റെ ലഞ്ച് ഉച്ചക്കത്തതും ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് ഉച്ചക്കേക്കുള്ളതും കൊണ്ടുവെക്കുക. അപ്പോൾ അതെല്ലാം ടിഫിൻ്റെ താക്കിയിട്ട് കൊടുത്തു വിടാൻ പോയെന്ന്. അങ്ങനെ മോനിക്കുള്ളതും ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുത്ത് അവനിക്കുള്ള ദോശയും കറിയും അത് കൊടുത്തിട്ട് അവന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓക്കെ, ബായ്.